ഇന്ത്യൻ അതിർത്തിയോട് ചേർന്ന് bangladesh തുർക്കിഷ് നിർമ്മിത Bayraktar TB2 ഡ്രോണുകൾ വിന്യസിച്ചെന്ന് റിപ്പോർട്ട്. bangladesh ഇൽ ഹിന്ദുക്കളടക്കം ന്യൂനപക്ഷങ്ങൾ വ്യാപകമായി ആക്രമിക്കപ്പെടുന്നതിനെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണ സാഹചര്യത്തിലാണ് പുതിയ നീക്കം. ബംഗാൾ അതിർത്തിയോട് ചേർന്നാണ് രഹസ്യാന്വേഷണ നിരീക്ഷണ ദൗത്യങ്ങൾക്കുപയോഗിക്കുന്ന നൂതന TB2 ഡ്രോണുകൾ വിന്യസിച്ചിട്ടുള്ളതെന്നാണ് വിവരം. ഇതേ തുടർന്ന് അതിർത്തിയിൽ ഇന്ത്യ നിരീക്ഷണം ശക്തമാക്കി. പ്രതിരോധ ആവശ്യത്തിനുള്ള വിന്യാസമെന്നാണ് bangladesh ഉദ്യോഗസ്ഥരുടെ വിശദീകരണമെങ്കിലും ഡ്രോണുകൾ തന്ത്രപ്രധാന മേഖലയിൽ വിന്യസിച്ചിരിക്കുന്നതിനാൽ ഇന്ത്യ ജാഗ്രത പുലർത്തുന്നു. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്നും അതിർത്തിയിലെ സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുമെന്നും പ്രതിരോധ ഉദ്യോഗസ്ഥൻ അറിയിച്ചു. ഹെറോൺ ഡ്രോണുകൾ മേഖലയിൽ വിന്യസിക്കുന്നത് ഇന്ത്യയുടെ പരിഗണനയിലുണ്ട്. ഷെയ്ഖ് ഹസീന ഭരണകൂടത്തിന്റെ പതനത്തിനു പിന്നാലെ അതിർത്തിയിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഹസീനയുടെ ഭരണകാലത്ത് ഇല്ലാതാക്കിയ bangladesh ഇലെ തീവ്രവാദ ഘടകങ്ങൾ ഇന്ത്യൻ അതിർത്തിയോട് ചേർന്ന പ്രദേശങ്ങളിൽ തലപൊക്കുന്നു. bangladesh ഇലെ രാഷ്ട്രീയ അസ്ഥിരത മുതലെടുത്ത കള്ളക്കടത്ത് സംഘങ്ങളും ഭീകരവാദികളും ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറാൻ സാധ്യതയുണ്ട്. ഹിന്ദുക്കളടക്കം ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണം തുടരുന്ന bangladesh ഇൽ ഇന്ത്യ വിരുദ്ധ ഘടകങ്ങൾ ശക്തി പ്രാപിക്കുന്നു. Bayraktar TB2 ഡ്രോണുകൾ നിർമ്മിക്കുന്നത് തുർക്കിയിലെ സ്വകാര്യ പ്രതിരോധ കമ്പനിയായ ബേക്കറാണ്. 2014 മുതൽ സർവീസിലുള്ള ഈ ഡ്രോൺ തുർക്കിഷ് സായുധ സേനകളും അസർബൈജാൻ, യുക്രൈൻ തുടങ്ങിയവരും ഉപയോഗിക്കുന്നു. 21 അടി നീളം, മണിക്കൂറിൽ 222 കിലോമീറ്റർ വേഗത, 25,000 അടി ഉയരത്തിൽ വരെ പറക്കാനുള്ള കഴിവ്, നിരീക്ഷണത്തിനും ആക്രമണത്തിനുമുള്ള ശേഷി എന്നിവ ഇതിന്റെ പ്രത്യേകതയാണ്. ലേസർ ഗൈഡഡ് ബോംബുകളാൽ ഇവ കൃത്യമായ ആക്രമണങ്ങൾ നടത്തും. ഈ വർഷം ആദ്യമാണ് Bayraktar TB ഡ്രോണുകൾ bangladesh സൈന്യത്തിന്റെ ഭാഗമായത്. ഓർഡർ ചെയ്ത 12 എണ്ണത്തിൽ 6 എണ്ണമാണ് bangladesh ഇന് ലഭിച്ചത്. കുഴിബോംബ് പ്രതിരോധ വാഹനങ്ങൾ, റോക്കറ്റ് പ്രതിരോധ സംവിധാനങ്ങൾ, സായുധ സൈനിക വാഹനങ്ങൾ എന്നിവയടക്കം നിരവധി നൂതന സൈനിക ഉപകരണങ്ങൾ bangladesh സൈന്യം തുർക്കിയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അതേസമയം നയതന്ത്ര ബന്ധം വഷളായിരിക്കെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി 9-ന് bangladesh സന്ദർശിക്കുന്നു. ഹിന്ദുക്കൾക്കും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കും സുരക്ഷ ഉറപ്പാക്കണമെന്ന ഇന്ത്യ ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് സന്ദർശനം. വിദേശകാര്യാലയത്തിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകൾക്കു വേണ്ടിയാണ് വിദേശകാര്യ സെക്രട്ടറി പോകുന്നതെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. പുതിയ സംഭവ വികാസങ്ങൾക്കൊപ്പം കൊൽക്കത്തയിലും അഗർത്തലയിലെയും എംബസിയുടെ പ്രവർത്തനം bangladesh നിർത്തിവെച്ച സാഹചര്യവും ചർച്ച ചെയ്യും. bangladesh ഇലെ ഹിന്ദു പുരോഹിതനും മതന്യൂനപക്ഷ നേതാവുമായ ചിന്മോയ് കൃഷ്ണദാസിന്റെ അറസ്റ്റും തുടർന്ന് bangladesh ഇലെ ന്യൂനപക്ഷങ്ങൾക്ക് എതിരെയുണ്ടായ ആക്രമ സംഭവങ്ങളും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാക്കിയതിനു പിന്നാലെയാണ് അതിർത്തിയിൽ പ്രകോപനം ഉണ്ടായതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് സർക്കാർ അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിനു പിന്നാലെ ഇന്ത്യയോട് ചേർന്നുള്ള bangladesh അതിർത്തികളിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ ശക്തമാകുന്നതായി രഹസ്യാന്വേഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരുന്നു. bangladesh ഇലെ രാഷ്ട്രീയ അസ്ഥിരത മുതലെടുത്ത തീവ്രവാദ ഗ്രൂപ്പുകളും കള്ളക്കടത്ത് സംഘങ്ങളും ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. News desk, Keralakaumudi.